മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോഹണ തിരുനാളിന് നമ്മളെല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. 15 നോമ്പ് എടുത്തുകൊണ്ട് നമ്മൾ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണത്തെ വരവേൽക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആരായിരുന്നുവെന്ന് നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധ മറിയം നമ്മുടെ അമ്മ. നാം അനുദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഏറ്റവും മഹത്തരമായ ഒരു പദമാണ് അമ്മ. ദൈവഹിതം തൻ്റെ ജീവിതത്തിൽ ഉടനീളം അനുവർത്തിച്ച അമ്മ നമ്മുടെ ഏവരുടെയും അമ്മയാണ്. മനുഷ്യാവതാര വാർത്ത ദൈവദൂതൻ അറിയിച്ചപ്പോൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പ്രതികരിച്ചുകൊണ്ട് ദൈവഹിതത്തിന് പൂർണ്ണമായി അമ്മ വിട്ടുകൊടുത്തു. ദൈവപുത്രനെ ലോകത്തിന് നൽകുവാൻ അമ്മ തിരുമനസ്സായി. ഈശോയുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും ഒരു ഉത്തമ മാതൃകയായ അമ്മയായി അവിടുത്തെ അനുധാവനം ചെയ്തവളാണ് പരിശുദ്ധ കന്യകാമറിയം. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഉത്തരം നൽകുന്ന, തങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായിക്കുന്ന മാതൃഭാവം മിശിഹായുമായി ഐക്യം പ്രാപിക്കുവാനുള്ള വഴി മറിയം തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാട്ടിത്തന്നു. അമ്മ എന്ന നിലയിൽ മറിയത്തെ സ്നേഹിക്കുവാനും മറിയത്തെ സമീപിക്കുവാനും അവിടുത്തെ മാതൃകയായി സ്വീകരിക്കുവാനും നമുക്ക് ശ്രമിക്കാം. പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയാൽ ആത്മീയവും ശാരീരികവുമായ സംരക്ഷണം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ.